ദൈവത്തിന്റെ സ്വന്തം നാടെന്ന കേരളത്തിൽ ചെകുത്താന്മാർ ഇല്ലാത്തത് കൊണ്ടല്ല, ഈ ചെകുത്താന്മാരെ നിലയ്ക്ക് നിർത്താൻ മാത്രം മനുഷ്യത്വമുള്ള ആളുകൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ചെകുത്താന്മാർക്ക് ഈ നാട്ടിൽ ഒരു വർഗീയ പ്രശ്നവും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത വണ്ണം നിലനിർത്താൻ വേണ്ടി സാധിക്കുന്നത്. ഞാൻ ഷാജി കോട്ടയിൽ മുൻപ് സിനിമകൾക്ക് വേണ്ടി എഴുതുകയും പറയുകയും ചെയ്തിരുന്ന ആളെന്ന നിലയ്ക്ക് ഇപ്പോൾ എഴുതുന്ന ആരും വായിക്കണില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ മലയാള സിനിമയെ, പുതിയ സിനിമകളെയും പഴയ സിനിമകളെയും ചർച്ച ചെയ്യുവാനും അത് കാണുവാനും പുതിയ തലമുറയെ സിനിമയിലേക്ക്. മലയാള സിനിമയെ സംബന്ധിച്ച് 2024-ന് മുമ്പുള്ള 2-3 വർഷങ്ങൾ വളരെ മോശം അവസ്ഥയിലുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. 2024-ൽ ആദ്യം വന്ന സിനിമ ജയറാം നായകനായിട്ട് അഭിനയിച്ച ഓസ്ലർ എന്ന സിനിമയായിരുന്നു. ഈ ഓസ്ലർ സിനിമ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ടൊവിനോ നായകനായ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന സിനിമ വരുന്നത്. ആ സിനിമയും അത്യാവശ്യം നന്നായിട്ട് തന്നെ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മമ്മൂട്ടി വ്യത്യസ്തമായ റോളിൽ അഭിനയിച്ച ഭ്രമയുഗവും അതുപോലെ തന്നെ യൂത്ത് ഐക്കണായിട്ടുള്ള നെസ്ലിൻ അഭിനയിച്ച പ്രേമലുവും തിയേറ്ററുകളിലെത്തുന്നത്. ഈ രണ്ട് സിനിമകളും 2024-ൽ ഇറങ്ങിയ നേരത്തെ ഞാൻ പറഞ്ഞ രണ്ട് സിനിമകളടക്കമുള്ള 4 സിനിമകളും മലയാള സിനിമയുടെ തലവര മാറ്റുന്ന രീതിയിലേക്ക് തിയേറ്ററുകൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മലയാളത്തിലെ നവാഗതരായിട്ടുള്ള നടന്മാരെയെല്ലാം കോർത്തു വെച്ചുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസി അടക്കമുള്ള ആളുകളെയും ഒക്കെ വെച്ചുകൊണ്ട് ചെയ്ത പടമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് നമുക്കറിയാം, നമ്മളെല്ലാവരും കണ്ട പടമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് കയറി അങ്ങ് കത്തി. അത് തമിഴ്നാട്ടിൽ തന്നെ 50 കോടിയിലധികം രൂപ കളക്ട് ചെയ്തു. ആഗോളതലത്തിൽ വലിയ കളക്ഷൻ ഉണ്ടാക്കി. 200 കോടിയിലധികം രൂപ എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് വലിയൊരു സിനിമയായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് മാറി. അതിന്റെ തുടർച്ചയെന്ന വണ്ണമാണ് നമ്മുടെ പൃഥ്വിരാജ് നായകനായിട്ടുള്ള ആടുജീവിതം വരുന്നത്. ഈ ആടുജീവിതമാവട്ടെ ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു, ഏറെ ചർച്ചയായി, നിരവധി അവാർഡുകൾക്ക് അർഹമാകാവുന്ന സിനിമകളിലൊന്നായിട്ട് മാറിയിട്ടുണ്ട്. അത് 200 കോടിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മലയാള സിനിമയുടെ ഒരു പുഷ്കല കാലം എന്ന് നമുക്ക് 2024-നെ വിശേഷിപ്പിക്കാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള രണ്ട് പടങ്ങൾ നമുക്കറിയാം. ഒന്ന് വർഷങ്ങൾക്ക് ശേഷം, രണ്ടാമത്തെ ആവേശം. രണ്ടും ഒരുമിച്ച് തിയേറ്ററിൽ വന്ന സിനിമയാണ്. ഇന്നിറങ്ങിയ നിവിൻ പോളിയുടെ പുതിയ സിനിമ malayalee from India എന്ന ലിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത സിനിമ ഇന്ന് തിയേറ്ററിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സിനിമയെ നമുക്കൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, രാഷ്ട്രീയവും മതവും ഒക്കെ കൂടിക്കലർന്ന ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ആ സിനിമ ആഗോളതലത്തിലേക്കുള്ള ചർച്ചയാകുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക്, അതൊരു യൂണിവേഴ്സൽ സിനിമയായി മാറുന്ന രീതിയിലേക്ക് അതിന്റെ രണ്ടാം പകുതി മാറുന്നുണ്ട്.
ഡിജോ ജോസ് ആന്റണിയുടെ ആദ്യത്തെ സിനിമ ക്യൂൻ ആണ്. ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നമുക്ക് മാറ്റി നിർത്തിയാൽ രണ്ടാമത്തെ സിനിമയായിട്ടുള്ള ജനഗണമന, പ്രത്യേകിച്ച് ഇന്ത്യൻ ജനവിഭാഗം അനുഭവിക്കുന്ന ഡിസ്ക്രിമിനേഷൻ, വിവേചനം, അതിനെ ഏറ്റവും നന്നായിട്ട് പറയാവുന്ന ഒരു സബ്ജക്റ്റാക്കി എടുത്തുകൊണ്ടാണ് ആ സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ജനഗണമന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയ ഷാരിസ് മുഹമ്മദാണ് ഈ മലയാളി ഫ്രം ഇന്ത്യയുടെയും തിരക്കഥാകൃത്ത്. ജനഗണമന എന്ന സിനിമയിൽ അതിൻ്റെ തിരക്കഥാകൃത്തായിട്ടുള്ള ഷാരിസ് മുഹമ്മദ് പറഞ്ഞു വെച്ച ഏറ്റവും ഗൗരവപൂർണമായ വിഷയത്തിൽ നിന്ന് കുറച്ച് മാറി നിന്നുകൊണ്ട് ആദ്യ പകുതി നർമ്മത്തിലൂന്നി നിന്നുകൊണ്ടുള്ള കഥ പറയാൻ വേണ്ടിയിട്ടാണ് മലയാളി ഫ്രം ഇന്ത്യയിൽ ഡിജോ ജോസ് ആന്റണി ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഒരു സാധാരണ ഗ്രാമത്തിലുണ്ടാവുന്ന യുവ കൂട്ടായ്മയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, രാഷ്ട്രീയം, ഫുട്ബോള്, ക്രിക്കറ്റ്, അതുപോലെ തന്നെ ഈ അതിലൂടെ ഉണ്ടാവുന്ന വഴക്കുകൾ, ബോംബേറ് തുടങ്ങിയിട്ടുള്ള സാധാരണ നമ്മൾ കണ്ടുവരുന്ന മലയാള സിനിമകളിലൊക്കെ നേരത്തെ കണ്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ആദ്യ പകുതിയിൽ ആവിഷ്കരിക്കപ്പെടുന്നത്. അതിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത് ആൽപ്പറമ്പിൽ ഗോപി എന്ന കഥാപാത്രമായിട്ട് നിവിൻ പോളിയും ഒപ്പം തന്നെ അദ്ദേഹത്തെ സഹായിക്കുന്ന കഥാപാത്രമായിട്ട് ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രം എത്തുകയാണ്. ഈ ഗ്രാമത്തിൽ ആൽപ്പറമ്പിൽ ഗോപിയും മൽഗേഷും ചേർന്നുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് പിന്നീട് വലിയൊരു വഴക്കിലേക്ക് എത്തുകയും വലിയ പ്രയാസം നാട്ടിലുണ്ടാക്കുകയും ആൽപ്പറമ്പിൽ ഗോപി നാട് വിട്ടു പോവുകയും ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവുകയാണ്. അതിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്, ഈ കാലത്ത് കഴിഞ്ഞ കാലത്തൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കോവിഡിന് മുമ്പൊക്കെ ക്രിക്കറ്റ് മത്സരത്തിൽ പാകിസ്ഥാൻ വിജയിക്കുമ്പോൾ ഒരു വീട്ടിൽ, ഒരു മുസ്ലിം വീട്ടിൽ പടക്കം പൊട്ടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കലാപം ഉണ്ടാവുകയും ആ കലാപം ഉണ്ടാകുന്ന സമയത്ത് ആ കലാപം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കലക്ടർ നേതൃത്വത്തിൽ ഒരു ഒത്തുതീർപ്പ് സഭ വിളിക്കുകയും ഈ മധ്യസ്ഥ ചർച്ചയിൽ അവസാന വാക്കെന്ന വണ്ണം ഷൈൻ ടോം ചാക്കോ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന കേരളത്തിൽ ചെകുത്താന്മാർ ഇല്ലാത്തത് കൊണ്ടല്ല, ഈ ചെകുത്താന്മാരെ നിലയ്ക്ക് നിർത്താൻ മാത്രം മനുഷ്യത്വമുള്ള ആളുകൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ചെകുത്താന്മാർക്ക് ഈ നാട്ടിൽ ഒരു വർഗീയ പ്രശ്നവും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത വണ്ണം നിലനിർത്താൻ വേണ്ടി സാധിക്കുന്നത് എന്ന ഒരു ഡയലോഗിലൂടെ ഇത് പ്രതിഫലിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സംവിധായകന് സാധിച്ചിട്ടുണ്ട്. സിനിമയുടെ രണ്ടാം പകുതി ദേശീയ ഗ്രന്ഥം എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു ആഗോള യൂണിവേഴ്സ് തലത്തിലേക്ക് ഈ സിനിമ മാറുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഗൾഫിൽ പ്രവാസിയായിട്ട് എത്തുന്ന ആൽപ്പറമ്പിൽ ഗോപി തൻ്റെ അമ്മാവനാൽ ചതിക്കപ്പെട്ട് ഒരു അറബിയുടെ അടുത്തെത്തി ഒരു പാകിസ്ഥാനി സൂപ്പർവൈസറുടെ കീഴിൽ പച്ചക്കറി കൃഷിയും ഒട്ടക മേക്കലുമൊക്കെ ആയിട്ട് പോകുന്നതാണ്. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് സിനിമ നമ്മൾ കണ്ട് പോകുക എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം സിനിമയുടെ ഭാവതലങ്ങൾ തന്നെ മാറുകയും സിനിമ മറ്റു തലത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ നിതിൻ മോളിയിൽ നിന്ന് ആൽപ്പറമ്പിൽ ഗോപിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റമില്ലാത്ത രീതിയിൽ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ആദ്യ പകുതി ചിരിപ്പിക്കുകയും രണ്ടാം പകുതി കുറച്ച് ഗൗരവമായിട്ട് സിനിമയെ സമീപിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നിവിൻ പോളിക്ക് ചെയ്യാൻ വേണ്ടി, അനായാസമായിട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മറ്റു കഥാപാത്രങ്ങളൊക്കെ എടുത്ത് പറയുമ്പോൾ പാകിസ്ഥാനിയായിട്ട് വരുന്ന ആളൊക്കെ വളരെ നന്നായിട്ടാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ഒരുപക്ഷെ ആളുകളുടെ കണ്ണ് നനയിപ്പിക്കുന്ന രീതിയിൽ അവസാനത്തെ രംഗങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി സംവിധായകന് സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ സിനിമ നിവിൻ പോളിയുടെ, ആൽപ്പറമ്പിൽ ഗോപിയുടെ ഒരു അഴിഞ്ഞാട്ടം എന്ന രീതിക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിന് സുഹൃത്തായിട്ട് വരുന്ന മൽഗേഷ്, അമ്മയായിട്ട് വരുന്ന മഞ്ജുപ്പിള്ളയുടെ കഥാപാത്രം, അതുപോലെ തന്നെ പാകിസ്ഥാനിയായിട്ട് വരുന്ന കഥാപാത്രം, ഇവരൊക്കെ നല്ല രീതിയിൽ ഈ സിനിമയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അതിലൊക്കെ അവർ വിജയിച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എല്ലാത്തിനും അപ്പുറത്തേക്ക് മതവും രാഷ്ട്രീയവും ഒക്കെ കൂടിക്കലർന്ന് മനുഷ്യരെ തമ്മിൽ അകറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എല്ലാ മനുഷ്യരും ഒന്നാണെന്ന രീതിയിൽ ചേർത്ത് നിർത്തേണ്ട സഹജീവികളാണെന്ന നിലയിൽ രാജ്യത്തിനും രാജ്യങ്ങളും സംസ്ഥാനങ്ങളും അതിരുകളില്ലാത്ത വിധത്തിൽ ചേർക്കപ്പെടുന്ന, മനുഷ്യരെ തമ്മിൽ കൂട്ടിയിണക്കുന്ന, മനുഷ്യരെ തമ്മിൽ തോളോട് തോൾ ചേർക്കുന്ന, മനുഷ്യത്വത്തിന്റെ മാതൃകയായി മാറാവുന്ന മലയാളിയുടെ, കേരളം എന്ന ദൈവത്തിന് സ്വന്തം നാടിന്റെ പ്രത്യേകതകൾ കൂടി ഈ സിനിമയിൽ അനാവരണം ചെയ്യാൻ വേണ്ടി സംവിധായകനും എഴുത്തുകാരനും ശ്രമിക്കുന്നു. അതിലവർ വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഷാജി കോട്ടയിൽ. തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുന്ന, ഉത്സവ ആഘോഷങ്ങളാക്കുന്ന നിരവധി സിനിമകൾ ഇനി തിയേറ്ററുകളിൽ എത്താനിരിക്കുന്നു. പുതിയ സിനിമാ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.